തൃശൂരിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഭാഗമായി സ്കൂൾ ഓഫ് ഡ്രാമയിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച തമാശ നാടകം കാണികളുടെ ജനശ്രദ്ധ നേടി. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന്റെ പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങളെ തുറന്നുകാട്ടിയ നാടകമാണ് തമാശ. ചണ്ഡീഗഡ് സ്വദേശിയായ നാടക പ്രവർത്തകൻ നീലം മാൻസിംഗ് ചൗധരി സംവിധാനം ചെയ്ത ആദ്യ മലയാളം നാടകമാണ് തമാശ.
എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഭാഗമായി സ്കൂൾ ഓഫ് ഡ്രാമയിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച തമാശ നാടകം ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന്റെ പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങളെ തുറന്നുകാട്ടി. ചെറുകഥകളിലൂടെ ശ്രദ്ധേയനായ സാദത്ത് ഹസൻ മന്തോയുടെ ആറ് ചെറുകഥകളാണ് സ്കൂൾ ഓഫ് ഡ്രാമയിലെ വിദ്യാർത്ഥികൾ തമാശ നാടകത്തിലൂടെ അരങ്ങിലെത്തിച്ചത്. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന്റെ അനന്തരഫലങ്ങൾ തീക്ഷ്ണമായി അവതരിപ്പിക്കുകയായിരുന്നു നാടകം. ചണ്ഡീഗഡ് സ്വദേശിയായ നാടക പ്രവർത്തകൻ നീലം മാൻസിംഗ് ചൗധരി സംവിധാനം ചെയ്ത ആദ്യ മലയാള നാടകമാണ് തമാശ. ഇന്ത്യ പാകിസ്ഥാൻ വിഭജന ചരിത്രങ്ങളിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ജീവിതങ്ങളുടെ നേർചിത്രമായി നാടകം. അധിനിവേശവും വിഭജനങ്ങളും സാധാരണ ജനങ്ങളിലും കുട്ടികളിലും ഉണ്ടാക്കുന്ന ദുരനുഭവങ്ങളെ അത് തുറന്നുകാട്ടി. സ്കൂൾ ഓഫ് ഡ്രാമയിലെ പൂർവ്വ വിദ്യാർത്ഥികളായ ശരത് സതീഷ്, കല്ലു കല്യാണി, ഗായത്രി പ്രഭ ബാബു, ഷിബിൽ പ്രഭ തുടങ്ങിയവർ അരങ്ങിലെത്തിയപ്പോൾ സുബിൻ കെ പ്രകാശ ക്രമീകരണം നടത്തി. എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ കലാ സാംസ്കാരിക പരിപാടികളിലും വേറിട്ട അനുഭവം പകർന്നു തമാശ നാടകം.
നമ്മുടെ കുട്ടികളെ നോക്കരുത്, നമ്മുടെ കുട്ടികളെ ഒന്നും അറിയരുത്.
MEDIA TIME, Thrissur.